ഹായ്, അപ്പോൾ നമ്മുടെ അമ്പതാമത്തെ എപ്പിസോഡിലെ ലാലേട്ടൻ്റെ പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. അമ്പ അമ്പതാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞു എല്ലാത്തിനും ആശംസയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ലാലേട്ടൻ പറഞ്ഞു ഒരു കാര്യം കൂടി, ഇനി അങ്ങോട്ട് കഠിനമായിട്ടിരിക്കും. പിന്നെ ഈ ഏഴാമത്തെ സീസൺ ഈ തുടങ്ങി ഏഴാമത്തെ സീസൺ വരെ നമ്മൾക്ക് ഒരുപാട് ആൾക്കാരുടെ പിന്തുണ കിട്ടിയിട്ടുണ്ട്. പക്ഷേ സീസൺ സെവൻ ഒരുപാട് ആൾക്കാർ, എനിക്ക് തോന്നുന്നു വേറെ ലെവലിലെ ആൾക്കാരെ കൊണ്ട് പറ പറയിപ്പിച്ചത് ഏഴാമത്തെ സീസൺ കേട്ടോ. ഒരുപാട് ചർച്ച, ഞാൻ തമിഴ് വാർത്തയിലേക്ക് ചർച്ചയായിരുന്നു നമ്മുടെ മലയാള ബിഗ് ബോസ്. തെറ്റായിട്ടല്ല, നല്ല രീതിയിലേക്ക് നമ്മൾ ആദില നൂറേനെയും കൂട്ടി പിന്നെ ലാലേട്ടൻ ഇങ്ങനെ വന്ന് ഫയർ ചെയ്യണേ ഒരുപാട് ആൾക്കാർ വാർത്ത ചാനലിലേക്ക് വന്നു ആൾക്കാരിൽ പറയാനുണ്ടാക്കി. പിന്നെ കുറേ ആൾക്ക് മുമ്പ് ആൾക്കാർക്ക് ഇഷ്ടം ഇഷ്ടമല്ല ഇഷ്ടമല്ല പറഞ്ഞ ആൾക്കാരെ കൊണ്ടുകൂടി കുറച്ചൊക്കെ ഇഷ്ടപ്പെടാൻ വച്ചിട്ടുണ്ട്. കൊള്ളാം, അപ്പോൾ അടിപൊളിയാണ്. അമ്പതാമത്തെ എപ്പിസോഡാണ് ഇന്ന്. അപ്പോൾ അത് എങ്ങനെയെങ്കിലും അടിപൊളിയാക്കും, നല്ലതായിരുന്നു. പിന്നെ ലാലേട്ടൻ പറയുന്നത് അങ്ങോട്ട് നന്നായിട്ട് കളിക്കണം, ഇനി കുറച്ച് മാസം ഒരു മാസം ഒന്നര മാസം കൂടി ഉള്ളൂ, നന്നായിട്ട് കളിക്കണം. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ഈ കാർഡൊക്കെ കൊണ്ടുവന്നിട്ട് കാര്യമില്ല മക്കളെ. എന്താണെന്നറിയാമോ, ഇന്നലെ നിവിന് കുറേ നേരം നോക്കി ഇതിനെപ്പറ്റി ചോദിക്കും ഇതിനെപ്പറ്റി ചോദിക്കും. എല്ലാ പ്രാവശ്യം അങ്ങനെയല്ല, വന്നു കഴിഞ്ഞാൽ ചേട്ടൻ ലാലേട്ടൻ വന്ന് ഫയറല്ലേ ചെയ്യണേ. എന്താ പറ എന്താ പറഞ്ഞേ, പക്ഷെ പറയാനൊന്നുമില്ല. ഷാനവാസ് ഇതിന് മുമ്പ് എല്ലാ പ്രാവശ്യവും പറയാറുണ്ട്, കൺവെൻഷൻ റൂമിൽ പോയി ഇരുന്ന് പറയാറുണ്ട്, നെവിനെ മാറ്റി കിടത്തണം, എനിക്ക് അവനവർക്ക് ഇതില്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബിഗ് ബോസ് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ കാണാത്ത വിഷയത്തേക്ക് ബിഗ് ബോസ് ഇടപെടുക. ഇപ്പോൾ ഇത് ബിഗ് ബോസിനറിയാം, ഈ വിഷയം അറിയാം. ഷാനവാസ് ഇടയ്ക്കിടയ്ക്ക് പറയുന്ന സാധനം ബിഗ് ബിഗ് ബോസിനറിയാം. പിന്നെ ഇവർ ഈ എല്ലാ ആഴ്ചയും ഇങ്ങനത്തെ ചോദിക്കാൻ നിന്ന് കഴിഞ്ഞാൽ, ഇങ്ങനത്തെ വിഷയം ചോദിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇവർ എല്ലാ ആഴ്ചയും ഏതെങ്കിലും വിഷയം ഇങ്ങനത്തെ ഒരു വിഷയം എടുത്തുകൊണ്ട് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് നൈസായിട്ട് ലാലേട്ടൻ വിട്ട് കളഞ്ഞ് വിട്ട് കളഞ്ഞാൽ ബിഗ് ബോസ് ചോദിക്കേണ്ടെന്ന് പറഞ്ഞു കാണും. അത് വിട്ട് കളഞ്ഞ് അത് കഴിഞ്ഞ പിന്നെ നിവിൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്, ചോദിക്കുമോ ചോദിക്കുമോ ചോദിക്കുമോ, ചോദിച്ചില്ല. ഷാനവാസ് നന്നായിട്ട് ഹാപ്പി ആയിരുന്നു, അടിപൊളിയായിട്ടിരുന്നു, കൊള്ളാം. അപ്പം നിവിനക്ക് എനിക്ക് തോന്നുന്നു നല്ലോണം നിവിൻ്റെ ഒരു കുഴപ്പം നമുക്ക് കാണാൻ, ഒരാൾ എത്ര വലിയൊരു മനുഷ്യൻ നമ്മുടെ മുമ്പിൽ വന്നിട്ട് മര്യാദയ്ക്ക് പോലും സംസാരിക്കണം. ഒരു ജന പുള്ളിക്കാരൻ്റെ സ്വഭാവം, പക്ഷെ സ്വഭാവം ഇരുന്നോട്ടെ, അന്ന് എത്ര മനുഷ്യന്മാർ എന്നിരുന്നാലും ഒരു മര്യാദ ഒരാൾ നമ്മളോട് ചോദിക്കുമ്പോൾ മുഖത്ത് നോക്കി ഇങ്ങനെ മര്യാദയ്ക്ക് ഇരുന്നോടെ, അതുപോലെ അറിയാൻ പാടില്ലാത്ത വലിയ ജാട കാണിച്ചുകൊണ്ടിരിക്കണ ഒരു സ്വഭാവം പയ്യൻ്റെ.